എം പിമാരുമായുള്ള പൊലീസ് വാഹനം നീങ്ങുകയാണ്. മൂന്ന് ബസ്സുകളിലായിട്ടാണ് എം പിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. മുന്നൂറിലധികം എം പിമാരുണ്ട്. വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ മോദി ചോർ ഹേ മുദ്രാവാക്യമാണ് മുഴങ്ങിക്കേട്ടിരുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പ്രതിഷേധമെന്ന് എം പിമാർ ഒറ്റക്കെട്ടായി പറയുന്നു. പാർലമെന്റിനകത്തും പുറത്തുമുള്ള പ്രതിഷേധത്തിന്റെ ആദ്യ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. തുടർന്നങ്ങോട്ട് പ്രതിഷേധ ദിനങ്ങളാണ് എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്നിപ്പോൾ മാർച്ച്, അതിനുശേഷം യോഗം, വൈകിട്ട് ഖാർഗെയുടെ വിരുന്ന്, പിന്നീട് congress പാർട്ടിയുടെ തന്നെ യോഗം ചേരാനിരിക്കുന്നു. അതിനുശേഷം വരും ദിവസങ്ങളിൽ ബീഹാറിലാണ് വലിയ പ്രതിഷേധ പരിപാടികൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ച നീളുന്ന പ്രതിഷേധം അതാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തുക, അന്വേഷണം നടത്തുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്നുള്ള ഒത്തുകളി എന്നുള്ള വിമർശനമാണ് തെളിവ് സഹിതം Rahul Gandhi മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഏറ്റെടുത്തിരിക്കുന്നു മുഴുവൻ പ്രതിപക്ഷവും എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി ഒരിടവേളയ്ക്ക് ശേഷം ഒന്നിക്കുകയാണ്. ഒരെതിർ ശബ്ദങ്ങളുമില്ലാതെ പ്രതിപക്ഷം ഒന്നിക്കുന്ന കാഴ്ച ജനാധിപത്യത്തിന്റെ, രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് ഓരോരുത്തരും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമാണ് കാണുന്നത്. പോലീസ് വാഹനത്തിനുള്ളിൽ നിന്നും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നേതാക്കൾ പുറത്തേക്ക് മുഷ്ടി ചുരുട്ടുന്ന കാഴ്ചയാണ്. സുനിൽ, വാഹനങ്ങൾ മുഴുവൻ നീങ്ങുകയാണോ?
ആ സ്മൃതി, തീർച്ചയായും ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ ഈ പോലീസ് വാഹനം മുന്നോട്ട് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് അഖിലേഷ് യാദവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള വാഹനം നീങ്ങുന്നത്. നോക്കൂ, അഖിലേഷ് യാദവ്, ഡെറിക് ഒബ്രിയാൻ ഉൾപ്പെടെയുള്ളവരെ ഈ വാഹനത്തിൽ കാണാം. Rahul Gandhi, Priyanka Gandhi ഉൾപ്പെടെയുള്ളവർ മറ്റൊരു പോലീസ് വാഹനത്തിൽ അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അങ്ങനെ ഇവരെ ഈ ഒരു പാർലമെന്റ് സ്റ്റേഷനിൽ നിന്ന് മാറ്റുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ പ്രതിപക്ഷ അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കൂടിക്കാഴ്ചക്കായി അനുമതി തേടിയ ശേഷമാണ് പിന്നീട് പാർലമെന്റിൽ നിന്ന് ഒരു മാർച്ചായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകാനുള്ള ആ ഒരു ശ്രമം ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്.
Delhi പോലീസിന്റെയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെയും മറ്റ് കേന്ദ്ര സേനകളുടെയും വലിയ സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് ബാരിക്കേഡുകൾ വെച്ച് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കത്തെ ഇപ്പോൾ ശക്തമായി തന്നെ തടയുകയാണ്. അങ്ങനെ തടഞ്ഞ് ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളെ ഇവിടെ കസ്റ്റഡിയിലെടുത്ത് നീക്കിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അഖിലേഷ് യാദവിനെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളെ, Rahul Gandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളെ, ശരത് പവാറിനെ, അതുപോലെ മല്ലികാർജുൻ ഖാർഗെ, അങ്ങനെ തുടങ്ങി പ്രതിപക്ഷ നിരയിലെ ഏറ്റവും മുതിർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളെ, നേതാക്കളെ ഒക്കെ തന്നെ പോലീസ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് എതിർ ശബ്ദമുയർത്തുന്ന നേതാക്കളെയൊക്കെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ഏതായാലും ഇവിടെ നിന്ന് നീക്കിയ കാഴ്ചയാണ്. ഇപ്പോൾ പോലീസ് വാഹനത്തിൽ അതിവേഗം ഈ നേതാക്കളെയും കൊണ്ട് പോലീസ് വാഹനം ഇവിടെ നിന്ന് പോയിരിക്കുന്നു. ഏതായാലും ഈ നേതാക്കളെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഈ ഒരു പ്രതിഷേധ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കാനും തടയാനും തന്നെ പോലീസ് ശ്രമിച്ചതിന്റെ നേർക്കാഴ്ചയാണ് ഏതായാലും ഈ പാർലമെന്റ് സ്ട്രീറ്റിൽ പ്രകടമായത്. Rahul Gandhi വളരെ ശക്തമായി തന്നെ ഉയർത്തിയ വെളിപ്പെടുത്തൽ അത് ദേശീയതലത്തിൽ വലിയ വിവാദമായി തുടരുകയാണ്. രാവിലെ പാർലമെന്റിൽ ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിക്കുകയും പിന്നീട് പാർലമെന്റ് രണ്ട് പാർലമെന്റ് നടപടികളും പ്രക്ഷുബ്ധമായ ശേഷം പ്രതിപക്ഷ അംഗങ്ങൾ Rahul Gandhi യുടെ, Priyanka Gandhi യുടെ ഒക്കെ നേതൃത്വത്തിൽ, അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ, ശരത് പവാറിന്റെ നേതൃത്വത്തിൽ, ടി ആർ ബാലുവിന്റെ നേതൃത്വത്തിൽ, ഡെറിക് ഒബ്രിയാന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ എല്ലാ ഇന്ത്യ സഖ്യം പാർട്ടികളിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ മുൻനിരയിൽ നിന്നുകൊണ്ട് പിന്നീട് പാർലമെന്റ് കവാടത്തിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. പക്ഷേ പാർലമെന്റ്
ശേഷം പ്രതിപക്ഷാംഗങ്ങൾ Rahul Gandhi യുടെ, Priyanka Gandhi യുടെ ഒക്കെ നേതൃത്വത്തിൽ, അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ, ശരത് പവാറിന്റെ നേതൃത്വത്തിൽ, ടി ആർ ബാലുവിന്റെ നേതൃത്വത്തിൽ, ഡെറിക് ഒബ്രിയാന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ എല്ലാ ഇന്ത്യ സഖ്യം പാർട്ടികളിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ മുൻനിരയിൽ നിന്നുകൊണ്ട് പിന്നീട് പാർലമെന്റ് കവാടത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. പക്ഷേ പാർലമെന്റ് സ്ട്രീറ്റിൽ ആ മാർച്ച് ആദ്യം പോലീസ് തടഞ്ഞു. പിന്നീട് ഇപ്പോൾ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ പോലീസ് ഈ ഒരു മാർച്ച് തന്നെ തടഞ്ഞ് ആ മാർച്ച് അടിച്ചമർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക്.
ശരി സുനിൽ, ഏതായാലും പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ ഉറച്ച ശബ്ദങ്ങളാണ് പാർലമെന്റിന് പുറത്തുനിന്നും കേട്ടത്.